Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി വ്ളോഗ്സ് ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്കിൻ കെയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നല്ല തണുപ്പൊക്കെയാണല്ലേ, ഇവിടെ അത് നല്ല തണുപ്പും മഞ്ഞൊക്കെയാണ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആവും, നമ്മുടെ സ്കിന്നിൽ കൂടുതൽ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡി ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തണുപ്പ് നല്ല എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ തണുപ്പായിട്ട് നമ്മുടെ സ്കിൻ ഒരുപാട് നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ തണുപ്പായിട്ട് നമുക്ക് വെള്ളം കുടിക്കാൻ അങ്ങനെ തോന്നില്ല. പക്ഷെ നമ്മൾ വെള്ളമൊക്കെ നന്നായി കുടിക്കണം കേട്ടോ. കാരണം നമ്മുടെ സ്കിൻ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എന്താണ് നന്നായി ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നവരുണ്ടാവില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രൂട്ട് ഐറ്റം വെച്ചിട്ടാണ് നമ്മളിന്ന് സ്കിൻ കെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ അത് എന്താണെന്നും അത് എങ്ങനെ ചെയ്യേണ്ടതെന്നെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കിൻ കെയറിന് വേണ്ടി എടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് ഓറഞ്ചാണ് കേട്ടോ. കണ്ടോ, ഒരു ഓറഞ്ച്, ഈ ഒരു ഓറഞ്ച് മാത്രം മതി. പിന്നെ എല്ലാവർക്കും അറിയാം നമ്മൾ ഓറഞ്ച് കഴിക്കുന്നത് നമ്മുടെ നല്ലതാണ് ബോഡിക്ക്. അതുപോലെ തന്നെ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നമ്മളിങ്ങനെ ഉണക്കി പൊടിച്ചൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. കാരണം ഈ ഓറഞ്ചിൻ്റെ തൊലി അടിപൊളിയാണ് നമ്മുടെ സ്കിന്നിന്. അതാണ് നമ്മുടെ സ്കിന്നുണ്ടാവുന്ന സ്കിന്നിലുണ്ടാകുന്ന ഈ പിമ്പിൾസ്, അതുപോലെ ഈ ഡാർക്ക് സ്പോട്ട്സ് എല്ലാം റിമൂവ് ചെയ്യാനും നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും മോയ്സ്ചറൈസ് ചെയ്തിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അതിൻ്റെ തൊലി കണ്ടോ, അതിൻ്റെ തൊലി ഉണക്കിയിട്ട് പൊടിച്ചിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്കിൻ കെയർ ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. വലിയ ഡിഫിക്കൽട്ടൊന്നുമില്ല, ഇത് മാത്രം മതി. അപ്പോൾ നമുക്ക് എന്തായാലും എങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു ഓറഞ്ച് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുളിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ കുളിക്കാൻ ഞാൻ വിചാരിച്ചു മുന്നേ നമ്മൾ സ്കിൻ കെയർ ചെയ്തിട്ട് കുളിക്കാൻ പോകുന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. കാരണം ഇവിടെ നല്ല തണുപ്പല്ലേ, അപ്പോൾ നമ്മൾ സ്കിന്നിനെ പരമാവധി നമ്മൾ പ്രൊട്ടക്ട് പ്രൊട്ടക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ മുറിക്കരുത് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ നീളത്തിൽ മുറിക്കരുത്, ഇങ്ങനെ റൗണ്ടിൽ വേണം മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓറഞ്ച് കുറേ ദിവസമായിട്ടാണ് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട്, പക്ഷേ കഴിച്ചിട്ടില്ല. കണ്ടോ, ഇങ്ങനെ റൗണ്ടിൽ വേണം മുറിക്കാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ നീളത്തിലായിട്ട് മുറിക്കരുത്, ഇതുപോലെ റൗണ്ടിൽ മുറിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഓറഞ്ചിൻ്റെ ഈ ഒരു പീസ് മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ കട്ട് ചെയ്യരുത്, അതായത് ഇങ്ങനെ ഇങ്ങനെയായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ നമ്മുടെ സ്കിൻ നന്നായി കളർ വയ്ക്കാനും സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും അതുപോലെ നന്നായിട്ട് ഡ്രൈ ഒക്കെ ആവുന്ന സ്കിന്നൊക്കെ നന്നായിട്ട് ആ ഡ്രൈനെസ് ഒക്കെ മാറാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ഓറഞ്ച് മാത്രം മതി. ഇപ്പം എല്ലാവരുടെ വീടുകളിലും ഓറഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മാത്രം എടുത്തിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കൂടുതലും ഫ്രൂട്ട്സാണ് കഴിക്കുക, സ്നാക്സ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് കുറവാണ് കേട്ടോ.
അപ്പോൾ ഫ്രൂട്ട്സ് എന്നും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓറഞ്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചതൊന്ന് ചെയ്യാം, കാരണം ഇവിടെ നല്ല തണുപ്പാണ്, ഫേസ് നന്നായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങി കേട്ടോ. കാരണം ഇപ്പം ഞാൻ അധികം സ്കിൻ കെയർ ഒന്നും ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഞാൻ കുളിക്കാൻ പോകാൻ നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി ചെയ്തിട്ട് പോയി കുളിക്കാമെന്ന്. അപ്പോൾ എളുപ്പ പണിയല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഒരു ഓറഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഓറഞ്ച് മാത്രം മതി. ഇപ്പോൾ എന്ത് ചെയ്തിട്ട് സ്കിൻ കളർ വെക്കുന്നില്ല, സ്കിന്നിൽ ഡാമേജ് ഒക്കെ ഉണ്ടാവുന്നവരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനും സ്കിൻ നിറം വയ്ക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ സ്ക്രബൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. സ്ക്രബ് ചെയ്യുമ്പോൾ എന്നും സ്ക്രബ് ചെയ്ത് കൊടുക്കരുത്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്ക്രബ് ചെയ്യണമൊന്നുമില്ല, ജസ്റ്റ് ഇത് വെച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഓറഞ്ച് നന്നായിട്ട് പ്രസ് ചെയ്യുക, പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. കാരണം അതിൻ്റെ നീര് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അബ്സോർബ് ആകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ചിലപ്പോൾ നമ്മൾ ഡ്രസ്സിലായി കഴിഞ്ഞാൽ കറിയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു ടർക്കി പോലെ എടുത്തതാണ് കേട്ടോ, കാരണം ഇനി ഡ്രസ്സിലാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുത്ത വീഡിയോ അല്ല കേട്ടോ, കാരണം അതിന് അതിന് മുമ്പേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. കാരണം നല്ല തണുപ്പ് ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ വീഡിയോ ഇടാൻ വേണ്ടി ഒരുപാട് ലേറ്റ് ആയി. ഞാനിപ്പോൾ വീഡിയോകളിങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഞാനത് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. കാരണം നാട്ടിൽ മഴയും തണുപ്പൊക്കെ അല്ലേ, ഒരു തണുപ്പ് കാലാവസ്ഥ പോലെയൊക്കെ അല്ലേ. അപ്പോൾ അപ്പം നാട്ടിലുള്ളവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആവും കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഇത് ഈ ഒരു മസാജൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആക്കണം കേട്ടോ. അതിനുശേഷം മാത്രം ഇതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് എന്താണ് ടൈമൊന്നും ഇല്ലാത്തവർക്ക് ഇപ്പോൾ ജസ്റ്റ് ഈ ഓറഞ്ച് എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഫേസിന് ഏറ്റവും നല്ലതാണ്. അത് പ്രത്യേകിച്ച് ഈ തണുപ്പ് ടൈമിലൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആവാതിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. ഇപ്പോൾ വേറെ പാക്കോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ജസ്റ്റ് ഈ ഒരു ഓറഞ്ച് എടുക്കുക, അതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഓറഞ്ചിൻ്റെ അവസ്ഥ, അതിൻ്റെ ഉള്ളിലത്തെ നീരൊക്കെ ഫുള്ള് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ മടക്കിയിട്ട് നന്നായിട്ട് ഒന്നും കൂടി മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഒന്നും കൂടി അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുള്ളൂ. കാരണം അതിൻ്റെ എത്രത്തോളം നീരുണ്ടോ അത് ഫുള്ള് നമ്മുടെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാരണം നമുക്കിതിൽ വേറെ റിസ്ക് ഒന്നുമില്ല, ഒരു ഓറഞ്ചിൻ്റെ ഒരു മുറി മാത്രം മതി നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു മസാജ് നമുക്ക് ഡെയിലി നമ്മുടെ ഫേസിൽ ചെയ്യുന്നത് ഏറ്റവും നല്ലതാട്ടോ. അതുപോലെ ഈ തക്കാളി വെച്ചിട്ടൊക്കെ നമ്മൾ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു വൺ വീക്ക് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതുപോലെ ലിപ്പിലും അതുപോലെ കഴുത്തിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കഴുത്തിലൊന്നും ചെയ്ത് കാണിക്കുന്നില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലൊക്കെ ചെയ്യുക കേട്ടോ.
ഇപ്പം നമ്മൾ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സംഭവങ്ങളിൽ നീരിനിയും ഉണ്ടാവും കേട്ടോ. കാരണം ഓറഞ്ച് അല്ലേ, നല്ല നീരുണ്ടാവും. അത് നമ്മൾ കയ്യിലാക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, കയ്യിൽ നന്നായിട്ട് ആക്കുക. എന്നിട്ട് കൈ വെച്ചിട്ടും കൂടി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നല്ല മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾ അപ്പോൾ തന്നെ പോയിട്ട് ഫേസ് വാഷ് ചെയ്യേണ്ട. ഒരു മാക്സിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കുക കേട്ടോ. ഇരുപത് മിനിറ്റ് വെച്ച ശേഷം നിങ്ങൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി കേട്ടോ. കാരണം നമുക്ക് ഇരുപത് മിനിറ്റ് കൂടുതൽ നിങ്ങൾ വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ഓറഞ്ച് ജ്യൂസ്, തക്കാളി ജ്യൂസ് ഇതൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. അതിൻ്റെ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ആ ടൈം ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിലേക്ക് അത് നന്നായിട്ട് അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ടാവും.
അപ്പോൾ ഞാനിവിടെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഓറഞ്ച് വെച്ചിട്ട് ചെയ്തു, പിന്നെ നമ്മുടെ കയ്യിൽ ആ നീരാക്കിയിട്ട് അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ഒരു പത്തോ അല്ലെങ്കിൽ ഒരു പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫേസ് നന്നായിട്ട് നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ മാത്രം ചെയ്താൽ മതി നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പ്രോബ്ലംസൊക്കെ മാറാനും, അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന പിമ്പിൾസ്, അതുപോലെ ചില പാടുകളൊക്കെ ഉണ്ടാവില്ല അതൊക്കെ മാറാനും, സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല നിറം വെക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കുളിക്കാനൊക്കെ പോകുന്ന ടൈമിൽ നമുക്ക് വീട്ടിൽ ഓറഞ്ച് ഉണ്ടെങ്കിൽ ഇതുപോലെ വേഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ സ്കിൻ നമ്മളെന്നും നമ്മൾ കെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് ആണെങ്കിലും നമ്മുടെ കൈ കാലുകളാണെങ്കിലും എല്ലാം നമ്മൾ ഇടയ്ക്കൊന്ന് നന്നായിട്ട് കെയർ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ ഈ ശ്രദ്ധിക്കാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ നമ്മുടെ സ്കിന്നിന് ഓരോ പ്രോബ്ലംസൊക്കെ ഉണ്ടാവാറ് കേട്ടോ. ഇപ്പം ഞാൻ കുറേ ആയതുകൊണ്ട് സ്കിൻ കെയർ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ എഫക്റ്റ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്കിൻ കെയർ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതുപോലെ ഇപ്പോൾ നമ്മുടെ ഓറഞ്ചിൻ്റെ നീര്, അതുപോലെ നമ്മുടെ തക്കാളിൻ്റെ നീര്, അതൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അപ്ലൈ ചെയ്ത ശേഷം ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആകും. ഇപ്പോൾ പാക്കുകളൊക്കെ ആണെങ്കിലാണ് കുറച്ച് കൂടുതൽ നേരം നമ്മൾ വെക്കേണ്ടത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ നനച്ചൊക്കെ കൊടുക്കണം ഓരോ പാക്കുകളൊക്കെ ആണെങ്കിൽ. ഇത് പിന്നെ അങ്ങനെയല്ലല്ലോ, നമ്മൾ ജ്യൂസ് ശരി നമ്മൾ ഡയറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യല്ലേ. ശരിക്കും കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിരിക്കും, എന്തിപ്പോൾ ഓറഞ്ചിൻ്റെ ആ ഒരു സംഭവം വെച്ചൊന്ന് ചെയ്താൽ പോരെന്ന്. പക്ഷേ റിസൾട്ട് ഇതിൻ്റെ ഡബിൾ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. നമ്മൾ കുറേ ഓറഞ്ച് കഴിക്കുന്നുണ്ട്, ആപ്പിൾ കഴിക്കുന്നുണ്ട്, ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഒരു ഓറഞ്ച് എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു അടുപ്പിച്ചിട്ട് നിങ്ങൾ ഒരാഴ്ച ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന വ്യത്യാസം നന്നായിട്ട് മനസ്സിലാവും. ഇപ്പോൾ എന്ത് ചെയ്തിട്ട് ചിലപ്പോൾ സ്കിന്നിലെ പ്രോബ്ലംസ് മാറാത്തവരുണ്ടാവാം, സ്കിൻ നിറം വെക്കാത്തവരുണ്ടാവാം, ഗ്ലോ ഗ്ലോ ആയിട്ട് ഇരിക്കാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നോർമൽ വാട്ടർ തന്നെ ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒറ്റ യൂസ് തന്നെ ഞങ്ങൾ നന്നായിട്ട് കളർ വയ്ക്കുക, നന്നായിട്ട് ഗ്ലോ ആവാമെന്ന് ഞാൻ പറയില്ല. കാരണം നമ്മൾ നാച്ചുറലായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. നമ്മുടെ ഓറഞ്ചിൽ വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടി സഹായിക്കും. ഇപ്പോൾ ഫംഗ്ഷനൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ എന്തെങ്കിലും മാരേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസിനൊക്കെ പോകണമെന്ന് പോകുന്ന പോകുന്നതിന് അപ്പോൾ ഞാനിവിടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് കളർ വയ്ക്കുമെന്നൊന്നും ഞാൻ പറയില്ല. നമ്മൾ ഒരാഴ്ച നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് റിസൾട്ട് മനസ്സിലാവും. നമ്മുടെ സ്കിൻ പെട്ടെന്ന് തന്നെ ഗ്ലോ ആയിട്ടിരിക്കാനും അതുപോലെ കളർ വയ്ക്കാനും അതുപോലെ സ്കിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഓറഞ്ചിൽ വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് അബ്സോർബ് ആകും. അത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ ഓറഞ്ചൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഇതുപോലെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിനകത്ത് ചുളിവുകളും അതുപോലെ പിമ്പിൾസ് അതുപോലെ നമ്മുടെ ഈ കുരുകളൊക്കെ വന്ന് പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് വലിയ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കണ്ടല്ലോ. പിന്നെ നമ്മളിപ്പോൾ നിങ്ങൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഓറഞ്ചിൻ്റെ പീസ് എടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്നും സ്ക്രബ് ചെയ്യരുത്, നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ മേലെ നമ്മൾ വല്ല പാക്കോ കാര്യങ്ങളോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഇത് മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഇതാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ ഇത് അപ്ലൈ ചെയ്ത് ഇതിന് മുകളിൽ നമ്മൾ വല്ല പാക്ക് ഇടുക അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ഇപ്പോൾ നാട്ടിലാണെങ്കിൽ തണുപ്പ് സമയമാണ്, അതുപോലെ ഇവിടെ എല്ലാം തണുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി സ്കിന്നൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓറഞ്ച് വാങ്ങും. അപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ പകുതി മതി നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ തണുപ്പ് സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആവാനും അതുപോലെ സ്കിൻ ഡാമേജ് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും, നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ നമ്മുടെ സ്കിന്ന് എന്താ പറയുക, എന്നും നല്ല അടിപൊളിയായിട്ട്, അതായത് ചുളിവുകളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് ഇരിക്കാനും യങ്ങായിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. വലിയ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് എന്താ ഇതിനു വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കുക നമ്മുടെ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.